നമസ്കാരം. Trump രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. വോക്കിസ്റ്റുകൾ നിലവിളിക്കുകയാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല Trump ഇത്ര വേഗത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. Trump ഒന്നുമല്ലെങ്കിൽ അമേരിക്കൻ ഭരണഘടനയുടെ കീഴിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ. അതുകൊണ്ട് വാചകമടി മാത്രമായിരിക്കും എന്നാണ് അവർ കരുതി. ഇതിനു മുമ്പ് അമേരിക്കയിൽ എന്നല്ല ലോകത്തെല്ലായിടത്തും ഇങ്ങനെയാണ്. രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകും, വിജയിച്ചു കഴിഞ്ഞാൽ അവരത് മറന്നുപോകും. പക്ഷെ Trump അങ്ങനെയല്ല. Trump ചുമതലയേറ്റ് ആദ്യം മൂന്നോ നാലോ ദിനം കൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതൊക്കെ നടപ്പിലാക്കി തുടങ്ങി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടിയേറ്റ നിയന്ത്രണമാണ്. നിയമവിരുദ്ധമായി ആരും അമേരിക്കയിൽ താമസിക്കേണ്ടതില്ല എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതിനെ ഒരു ദിവസം പോലും കാത്തു നിൽക്കാതെ Trump നടപടി ആരംഭിച്ചു. അതിന് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അത് മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് ആർക്കും തോന്നും, എനിക്കും തോന്നി. കാരണം ഈ പറയുന്ന നിയമവിരുദ്ധമായി താമസിച്ചു എന്ന കുറ്റത്തിനെ ആളുകളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. അതിനുശേഷം അവരെ കൈവിലങ്ങ് വെച്ച് അവരുടെ കാലിൽ ചെങ്ങലയിട്ട് അവരെ കൊണ്ടുപോയി സൈനിക വിമാനത്തിൽ ഇരുത്തി കൊണ്ടുപോയി, ഇരിക്കാൻ സീറ്റ് പോലുമില്ല, അവരെ കൊണ്ടുപോകുന്നത് അതിസങ്കടകരമായാണ്. അതുകൊണ്ടാണ് ബ്രസീൽ പ്രതിഷേധിച്ചു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ പൊട്ടിത്തെറിച്ചു, തിരിച്ചയച്ചു. അതിന് Trump തിരിച്ചടി കൊടുത്തു. കൊളംബിയയെ ശിക്ഷിച്ചു, അവർക്ക് 25% താരിഫ് ഏർപ്പെടുത്തി, നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു. ആർക്കും തോന്നും വളരെ സങ്കടകരമായ മനുഷ്യാവകാശ ലംഘനമാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇന്ന് Trump പറയുന്നൊരു വിശദീകരണമുണ്ട്. ട്രംപിന്റെ ഇമിഗ്രേഷൻ സാർ എന്ന് വിളിക്കുന്ന ടോം ഹോമാൻ പറയുന്നൊരു കാര്യമുണ്ട്. ടോം ഹോമാൻ പറയുന്നത്, ഞങ്ങൾ ക്രിമിനലുകളെയാണ് കൈവിലങ്ങ് വെച്ചിരിക്കുന്നത്, അല്ലാതെ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ ചെയ്യുകയല്ല. അതായത് അനധികൃതമായി ഇവിടെ എത്തി ക്രിമിനൽ പ്രവൃത്തി ചെയ്യുന്നവർ, കൊല്ലുന്നവർ, കൂട്ടക്കൊല നടത്തുന്നവർ, മോഷ്ടിക്കുന്നവർ, വീട് കയറി ആക്രമിക്കുന്നവർ, കൊള്ള നടത്തുന്നവർ, അത്തരക്കാരെ കൈയോടെ പിടിക്കുകയാണ്. നാട് നീളെ ക്രിമിനൽ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇവരൊക്കെയാണ്. എവിടെയെങ്കിലും ഒരു ക്രിമിനൽ കേസ് റിപ്പോർട്ട് ചെയ്താൽ അവിടെ ചെല്ലുന്നു, അവർ അനധികൃതമായി വന്നവരാണെങ്കിൽ കൈവിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നു. മാത്രമല്ല, ഇത് കഴിഞ്ഞ കുറേ കാലമായി ഇങ്ങനെ പിടികൂടപ്പെട്ട് ഡിറ്റൻഷൻ സെന്ററിൽ കിടക്കുന്നവരാ. Trump അധികാരത്തിൽ വന്നിട്ട് 3 ദിവസമേ ആയിട്ടുള്ളൂ. ബൈഡൻ കാലത്ത് തന്നെ വിശദമായി പരിശോധനകൾ നടത്തി ക്രിമിനലുകൾ പിടികൂടപ്പെട്ട് ഡിറ്റൻഷൻ സെന്ററിലും ജയിലിലും ഒക്കെ ഉണ്ട്. അവരെയാണ് നാട് കടത്തുന്നത്. അതുകൊണ്ട് അവരെ ഈ യാത്രക്കാർ വിമാന പൈലറ്റിന്റെ സുരക്ഷയ്ക്ക്, കൂടെയുള്ളവരുടെ സുരക്ഷയ്ക്ക് കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോകാനേ കഴിയൂവെന്നാണ് ഹോമൻ പറഞ്ഞത്. ഇത് തന്നെയാണ് Trump പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അനധികൃതമായി താമസിച്ചു എന്ന കുറ്റത്തിന്, വിസയില്ലാതെ വന്നു എന്ന കുറ്റത്തിനാണെങ്കിൽ അവൻ മനുഷ്യൻ എന്ന പരിഗണന കൊടുക്കണം. ഇപ്പൊ ഇന്ത്യക്കാർ അങ്ങനെയുണ്ട്. ഇന്ത്യക്കാരെ ഒരു വിമാനം നിറച്ച് കുത്തി നിറച്ച് കൈവിലങ്ങ് വെച്ച് ഇങ്ങോട്ട് വിട്ടാൽ നമുക്ക് വിഷമം വരില്ലേ? മോദി സർക്കാർ പ്രതിഷേധിക്കില്ലേ? പക്ഷെ ക്രിമിനലുകളാണെങ്കിൽ, അമേരിക്കൻ ജനതയ്ക്ക് ജീവിക്കാൻ സാഹചര്യമൊരുക്കാത്ത ക്രിമിനലുകളാണെങ്കിൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ചോദ്യമാണ് Trump ചോദിക്കുന്നത്, അദ്ദേഹത്തിന് ഇമിഗ്രേഷൻ സാർ ഹോമൻ ചോദിക്കുന്നത്. ആ ചോദ്യം പ്രസക്തമാണ്. മാത്രം അദ്ദേഹം പറയുന്നുണ്ട്, കുട്ടികളെയും സ്ത്രീകളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ കയറ്റി വിട്ടിട്ടില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ക്രിമിനലുകളെ അവിടെ വളർത്തേണ്ട കാര്യമില്ല, തട്ടിവിടാം, ഒരു സംശയവും വേണ്ട. ഇത് വല്ലാത്ത ഒരു വികാര വിക്ഷോഭമാണ് അമേരിക്കയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പല സൂപ്പർ മാർക്കറ്റുകളിലും ഗ്യാസ് പമ്പുകളിലും അതുപോലെ മാർക്കറ്റുകളിലുമൊക്കെ ആളില്ലാതായി. കാരണം ഇവിടെയെല്ലാം പണിയെടുത്തുകൊണ്ടിരുന്നത് ഇത്തരക്കാരായിരുന്നു. അവരെല്ലാം മുങ്ങി, ഇവർക്കെല്ലാം പേടിയായി. വിസയില്ലാത്തവർ ഒന്നും ഇപ്പോൾ വെളിയിൽ കാണാനില്ല. ഈ വിസയില്ലാതെ വന്നിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ അമേരിക്കയിൽ പലയിടങ്ങളിലും ബ്ലാക്ക് മാർക്കറ്റിൽ പണിയെടുക്കുക. അവരൊന്നും റെക്കോർഡ്സിലൊന്നുമില്ല, അവർക്ക് ബാങ്ക് അക്കൗണ്ട് പോലുമില്ല. പണിയെടുക്കുക, കയ്യിൽ കാശ് വാങ്ങുക. അത് ഈ ചെറുകിട സംരംഭകർക്കും നല്ലതാണ്. കാരണം നികുതി അടയ്ക്കണ്ട, അവർക്ക് കയ്യിൽ കാശ് കൊടുത്താൽ മതി, അവർക്ക് വരുമാനം പോലും അങ്ങനെ കാണിച്ചാൽ മതി. ഇവരും ഉത്തരവാദിത്തം. ഇത്തരക്കാരെയൊക്കെ കാണാതെ പോയി. ഇത്തരക്കാരില്ലാത്തതുകൊണ്ട് പല സ്ഥാപനങ്ങളും തുറക്കുന്നില്ല. ഇതാണ് അവസാനത്തെ റിപ്പോർട്ട്. അനേകം പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശനിയാഴ്ച 286 പേരെയും ഞായറാഴ്ച 956 പേരെയും അറസ്റ്റ് ചെയ്തു. 4 ദിവസത്തെ കണക്ക് പുറത്തു വന്നിരിക്കുന്നു. ആദ്യ 2 ദിവസം 1000 പേരെ പിടിച്ചു. രണ്ടാമത്തെ ദിവസമായപ്പോൾ ഏതാണ്ട് 1300 പേരെ പിടിച്ചു. Trump പറയുന്നത് ശരിയല്ല. ഒരു ഉദ്യോഗസ്ഥന് 75 പേരെ വെച്ച് ടാർഗറ്റ് ഇട്ട് പിടിക്കണം. 1500 2000 പേരെ ഓരോ ദിവസം പിടിക്കണം. അങ്ങനെ വേണം ഇതിനെ കൈകാര്യം ചെയ്യാനെന്ന് Trump പറയുന്നത്. Trump ഒരു ദയയുമില്ലാത്ത നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത് വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു, സങ്കടപ്പെടുത്തുന്നു സെലിബ്രിറ്റികൾ അടക്കമുള്ള വോക്കിസ്റ്റുകൾ. നമുക്കറിയാം, ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ഐഡിയോളജി, അവരുടെ ഒരു സ്വാധീനം ലോകം മുഴുവനുണ്ട്. ആ ബൈഡൻ സർക്കാർ ആ സ്വാധീനത്തിൽപ്പെട്ട് ഭരിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ബ്രിട്ടൻ ഭരിക്കുന്ന കീർ സ്റ്റാർമർ സർക്കാർ ഈ ഒരു ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന സർക്കാരാണ്. അപ്പം അത്തരം ആളുകളെ പിന്തുണയ്ക്കുന്ന വലിയൊരു ലെഫ്റ്റ് ലിബറൽ സമൂഹമുണ്ട്, വോക്കിസ്റ്റുകൾ എന്നറിയപ്പെടുന്നവർ. അവർ ആകെ ആശങ്കയിലാണ്. അവർ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാവുമെന്ന്. നമ്മുടെ ജോർജ് സോറോസ്, ഇവരെയൊക്കെ ഫണ്ട് ചെയ്യുന്ന വലിയ ബിസിനസ്സുകാരനാണ് ജോർജ് സോറോസ്. ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ഗൂഢാലോചനകൾ നടത്തുന്നത്, നീക്കങ്ങൾ നടത്തുന്നത് ജോർജ് സോറോസ് ആണ്. ജോർജ് സോറോസ് Trump അധികാരത്തിൽ വന്നതിന് ശേഷം എവിടെയാണെന്ന് പോലും ആർക്കറിയില്ല, വാ തുറന്നിട്ടില്ല. അതേസമയം സെലിബ്രിറ്റികൾ, ഇതൊന്നും അറിയാത്ത നിഷ്കളങ്കരായ സെലിബ്രിറ്റികളുണ്ട് നമ്മുടെ നാട്ടിലുണ്ട് ഒരുപാട് പേര്. സിനിമാ നടികളൊക്കെ ഉണ്ട്, ചെറുപ്പക്കാരായ സിനിമാ നടികൾ. അവരൊക്കെ വോക്കിസത്തിന് പിടിയിൽപ്പെട്ടവരാണ്. അവരൊക്കെ ഇതാണ് ശരിയെന്ന് വിശ്വസിച്ച് ഇതനുസരിച്ച് ജീവിക്കുന്നവരാണ്. സുരേഷ് ഗോപിയെ ട്രോൾ ചെയ്ത നടിയൊക്കെ ഉണ്ടല്ലോ, നിമിഷയോ നിഖിലയോ ആരാണ്ടൊക്കെ ഉണ്ടല്ലോ. ഇവരെല്ലാം ഈ പറയുന്ന ആരുടെയൊക്കെയോ ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ആ ബുദ്ധിക്ക് അടിമപ്പെട്ട ഈ ലോകമെമ്പാടുമുള്ള ബുദ്ധിജീവികളുണ്ട്. അവരൊക്കെ ആയിരുന്നു പോസ്റ്റർ ബോയ്മാരും പോസ്റ്റർ ഗേൾമാരും. അവരാകെ ഭയന്നിരിക്കുക. ഇപ്പൊ സെലീന ഗോമസ് ഉദാഹരണത്തിന്, സെലീന ഗോമസ് അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തയായ യുവതിയാണ്. 32 വയസ്സായിട്ടുള്ളൂ. സിനിമാ നടിയാണ്, ഹോളിവുഡ് സിനിമയിൽ അഭിനയിക്കാറുണ്ട്, ഒന്നാം തരം പോപ്പ് സ്റ്റാറാണ്, പാട്ടെഴുതി സംഗീതം നൽകി അവതരിപ്പിക്കാറുണ്ട്, മോഡലാണ്, ബിസിനസ്സുകാരിയാണ്. അവരുടെ കോസ്മെറ്റിക് പ്രോഡക്റ്റിനൊക്കെ വലിയ ചെലവാണ്. ഈ കോസ്മെറ്റിക് ബിസിനസ് തന്നെ ഏതാണ്ട് 1.5 ബില്യൺ അമേരിക്കൻ ഡോളർ മൂല്യമുണ്ട്. എല്ലാ മേഖലയിലും സെലിബ്രിറ്റി ആയിരിക്കുന്ന അവർക്ക് എല്ലാ അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ബാഫ്റ്റ കിട്ടിയിട്ടുണ്ട്, കാനിൽ കിട്ടിയിട്ടുണ്ട്, ഗോൾഡൻ ഗ്ലോബ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പുരസ്കാരങ്ങളും കിട്ടിയിട്ട് അമേരിക്കയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് സെലീന ഗോമസ്.
സെലീന ഗോമസ് ഇന്നലെ ഒരു വീഡിയോയിലൂടെ പൊട്ടിക്കരഞ്ഞാണ് രംഗത്ത് വന്നത്. എൻ്റെ ആളുകളെ അവർ അറസ്റ്റ് ചെയ്യുന്നു, അവരെ പുറത്താക്കുന്നു, ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നു, ഞാൻ നിങ്ങളോട് സോറി പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ഇന്നലെ രംഗത്ത് വന്നു. അപ്പോൾ തന്നെ ഇമിഗ്രേഷൻ ചുമതലയുള്ള Trump അഡ്മിനിസ്ട്രേഷനിലെ ടോം ഹോമൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസിൽ പോകൂ, നിയമം മാറ്റൂ, ഇവിടെ നിലവിലുള്ള നിയമം ഞങ്ങൾ നടപ്പിലാക്കുന്നു, ഇതുവരെയുള്ളവർക്ക് നിയമം നടപ്പിലാക്കാൻ താല്പര്യമില്ലായിരുന്നു, ഞങ്ങളത് ചെയ്യുന്നു, നിങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. മാത്രമല്ല, സെലീനയുടെ ആരാധകർ, ഫാൻസ്, അവരും സെലീനയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചു. ഇത് മുതലക്കണ്ണീരാണ്. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ സെലീന ഒരു കാര്യം ചെയ്യൂ, ഇത്തരക്കാരെ കുറെ പേരെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കൂ, അല്ലെങ്കിൽ സെലീനയുടെ ശതകോടികളിൽ കുറച്ച് പേർക്ക് വിതരണം ചെയ്യൂ, ഈ ക്രിമിനലുകളെ സെലീന സംരക്ഷിക്കൂ. സെലീന എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നു, ജനങ്ങൾ സെലീനയെ ആരാധിക്കുന്നു. ആ സെലീന ഇങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല, രാജ്യത്ത് നിയമം നടപ്പിലാക്കണം എന്ന് ആരാധകർ പറയുന്നു. ഈ ഒരു ബഹളം വന്നതോടെ സെലീന തന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഒരു സെലീന ഗോമസ് മാത്രമല്ല, അമേരിക്കയിൽ ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്. അവരിൽ പലരും പൊട്ടിക്കരയുകയാണ്. വോക്കിസത്തിന്റെ പിടിയിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അവർ ട്രംപിനെ കുറ്റപ്പെടുത്തുന്നു. Trump അതിര് കവിഞ്ഞ ആവേശം കാട്ടുന്നു എന്നത് സത്യമാണ്. ട്രാൻസ്ജെൻഡേഴ്സിനോടൊക്കെ ട്രംപിന്റെ സമീപനം ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. അമേരിക്കൻ പട്ടാളത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ നിരോധിച്ചു. അതുപോലെ തന്നെ ട്രംപിന്റെ വല്ലാത്ത ആവേശത്തോടുള്ള ഇടപെടൽ, ഇപ്പൊ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ഡെൻമാർക്കിന്റെ കയ്യിൽ ദീർഘകാലമായിരിക്കുന്ന ഗ്രീൻലാൻഡ് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് തടസ്സമാണ്, അതുകൊണ്ട് അത് ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോവാ, വേണം ഞങ്ങൾ കാശ് തരാം, നിങ്ങൾ ഇങ്ങോട്ട് തരൂ. അപ്പൊ ഡെൻമാർക്ക് പറഞ്ഞു ഞങ്ങൾ വിൽക്കുന്നില്ല, എങ്കിൽ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇത് ശരിയല്ല. ഇത് തന്നെയാണ് റഷ്യ ചെയ്തത്. യുക്രൈനിലെ ചില പ്രവിശ്യകൾ അത് റഷ്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്, അത് റഷ്യയുടെ കൈവശം ഇരുന്നാണ്, പിന്നീട് യുക്രൈൻ കൈവശപ്പെടുത്തിയതാണ്, നിയമപരമായി യുക്രൈൻ്റെയാണ്, പക്ഷെ അത് റഷ്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് റഷ്യ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ റഷ്യക്ക് ഉറപ്പായിരുന്നു യുക്രൈനെ നേരിടാൻ കഴിയുമെന്ന്. പക്ഷേ നാറ്റോയിൽ അംഗത്വം എടുക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ റഷ്യ തിരിച്ചടിച്ചൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഒരു കാര്യവുമില്ലാതെ, ഒരു തരത്തിലുള്ള ക്ലെയിമുമില്ലാതെ ഞങ്ങളുടെ സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ പോകുന്നു. ഡെൻമാർക്ക് ആദ്യമായി അവിടേക്ക് പട്ടാളത്തെ വിന്യസിക്കും. ഡെൻമാർക്കിന് അതിനുള്ള ശേഷിയൊന്നുമില്ല. യൂറോപ്യൻ യൂണിയൻ ഡെൻമാർക്കിന് പിന്തുണ കൊടുത്തിരിക്കുന്നു, ഓർക്കണം. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പനാമ കനാൽ പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. അതിൽ പനാമ കാണിക്കുന്ന വൃത്തികേട് നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്, അമേരിക്കയോട് കാണിക്കുന്ന ഉപദ്രവം. പക്ഷെ അതിന്റെ പേരിൽ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ശരിയാകുമോ? അതുപോലെയാണ് ട്രംപിന്റെ പല പ്രഖ്യാപനങ്ങളും വിമർശിക്കപ്പെടേണ്ടതാണ്, തിരുത്തേണ്ടതാണ്. എന്നാൽ അമേരിക്കൻ ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ അമേരിക്കക്കാരോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുമെന്ന വാക്ക് പാലിക്കാൻ Trump ശ്രമിക്കുമ്പോൾ കുറ്റപ്പെടുത്താൻ കഴിയുന്നത് എങ്ങനെയാണ്?